മലയാള സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പ്രൊമോഷനായിരുന്നു ഒമർ ലുലു സംവിധാനം ചെയ്ത ഒരു അഡാർ ലവിന് അണിയറക്കാർ നൽകിയത്. പക്ഷേ ചിത്രത്തിന് തിയേറ്ററുകളിൽ എത്ര കാലം പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് ഉറപ്പില്ല. നാല് തെന്നിന്ത്യൻ ഭാഷകളിലായി പുറത്തിറങ്ങിയ ചിത്രത്തിന് മികച്ച റിലീസാണ് ലഭിച്ചത്. എന്നാൽ ആദ്യ ദിനത്തിൽ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ നെഗറ്റീവ് അഭിപ്രായമാണ് എല്ലായിടത്തു നിന്നും ലഭിച്ചത്. പുതുമുഖങ്ങളിൽ പ്രിയ വാര്യരുടെയും റോഷന്റെയും പ്രകടനം മികച്ച അഭിപ്രായം നേടുന്നില്ല. നൂറിനാണ് താരതമ്യേന നല്ല അഭിപ്രായം നേടുന്നത്. ആദ്യ കണ്ണിറുക്കൽ ഗാനം എത്തിയതോടെ എല്ലാവരും പ്രിയയെയും റോഷനെയും വാനോളം ഉയർത്തി. എന്നാൽ പ്രിയയ്ക്ക് ആദ്യം അധികം പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നിർമ്മാതാവിൻ്റെ നിർബന്ധത്തെ തുടർന്ന് പ്രിയയുടെ കഥാപാത്രത്തിന് പ്രാധാന്യം നൽകുന്ന രീതിയിൽ രണ്ടാമത് സിനിമ തന്നെ പൊളിച്ചെഴുതുകയായിരുന്നു. ഇത് ചിത്രത്തിൻ്റെ കഥയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആദ്യ ദിനത്തിൽ രണ്ടു കോടി രൂപയാണ് മൂന്ന് ഭാഷകളിൽ നിന്നുമായി ചിത്രം നേടിയിട്ടുള്ളത്. അടുത്ത ദിവസം അതിൽ നിന്നും ഏറെ താഴേക്ക് കളക്ഷൻ പോയിട്ടുണ്ടെന്നും സൂചനയുണ്ട്. വിവിധ വിതരണാവകാശത്തിലൂടെ നിർമ്മാതാക്കൾ ലാഭം കണ്ടെത്തിയിട്ടുണ്ടാകാമെങ്കിലും വിതരണക്കാർക്ക് വലിയ നഷ്ടമാണ് ചിത്രം വരുത്തിവെക്കുക. മലയാള സിനിമയിലെ മറ്റൊരു ദുരന്തമാകുമോ ഒരു അഡാറ് ലവ് എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നു.